ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. റോട്ടിൽ നിന്നാണ് ഇൻട്രോ, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. പെരിയിൽ എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഇൻട്രോക്ക് എല്ലാവരും ക്യാബ് കിട്ടിയില്ല. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് ഹെൽമെറ്റ് ഇട്ട് പോകണമെന്ന് വിചാരിച്ചാൽ പൊറോട്ട വാങ്ങാൻ പോവാണ്. അപ്പോൾ പൊറോട്ട വാങ്ങാമെന്ന് വിചാരിച്ച്, ഏ അത് സുഖമല്ലേ. അപ്പം എന്താ കൂട്ടാനും കാര്യമൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടൊക്കെ ഉണ്ട് അരിഞ്ഞ് വെച്ച് പോകുന്നതാണ്. അപ്പം ഇന്ന് രാവിലെ പണി വെച്ചാൽ എന്ത് വിചാരിച്ചാൽ നമ്മൾ ആദ്യം ഡാൻസ് ഉണ്ട് ഇന്ന്. സ്റ്റേജുമ്മ കയറാൻ ഒരു ചാൻസും ഇല്ല. അറിയില്ല കേട്ടോ സ്റ്റേജുമ്മ കയറുക എന്ത് ഏതാണെന്നൊന്നും അറിയില്ല. സ്റ്റേജുമ്മ കയറാൻ ചാൻസേ ഇല്ല. കേറ് ചെറിയപ്പൊക്കെ അതിന് പറയും കയറൂല, എങ്ങനെയും നിർത്തി കളിച്ചോക്കാനും പക്ഷെ കുലുക്കോ കാര്യമൊന്നും ഉണ്ടാവില്ല, കയറി നിന്നാൽ അവിടെ ഡാൻസാണ്. ഉമ്മ വരുന്നുണ്ട് പറഞ്ഞിരിക്കണ്. ഇവിടുന്ന് ചെറിയാപ്പൂനെ വെച്ച് കൊണ്ടുപോകണമെന്നുണ്ട്. ചെറിയാപ്പൂ വരാമെന്ന് പറഞ്ഞിരിക്കണ ഡാൻസ് ആകുമ്പോൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളെ ഇടയിലായി പോകില്ല. അപ്പം എന്ത് ഏതാണെന്നൊന്നും അറിയില്ല. ചെക്കൻ കളിച്ചാൽ മതിയേനി നമ്മൾ ചെങ്ങായി. ഏ അപ്പം എല്ലാവരും ഓൻ്റെ ഡാൻസ് ഇങ്ങനെ കുറേ ആൾക്കാർ ഡാൻസിൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യുമോ ആഡ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരുമോ ഞാൻ നോക്കട്ടെ. ചിലപ്പോൾ ചാൻസ് ഉണ്ട് കോപ്പി റൈറ്റ് വരാൻ. അപ്പം എന്ത് ചെയ്യുക വിചാരിച്ചാൽ ഞാൻ ഇൻസ്റ്റയിൽ ഇതിലൊക്കെ സ്റ്റോറി ഉണ്ട്, പറ്റണോല് കയറി കാണുന്നുണ്ട്. യൂട്യൂബിൽ ഇല്ലെങ്കിൽ കേട്ടോ. അപ്പം കയറിയെങ്കിലല്ലേ വീഡിയോ എടുക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇനി പൊറോട്ട വാങ്ങാൻ പോവാണ് വരുന്നത്. കോഴി വാങ്ങണം, പിന്നെ കോഴി വാങ്ങാണ്ട് എന്നിട്ടൊരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പോകണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി പെരയിലെത്തിയിട്ട് കാരണം നമ്മളെ നടനെ കൊണ്ട് വരാം. ഞാൻ നമ്മളെ കോഴിയും പൊറോട്ടയൊക്കെ വാങ്ങി നേരെ പെരയിൽ പോകണം. ഒരാളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ അടുക്കളയിലേക്കല്ല ഇപ്പൊ വന്ന് അളക്കാൻ വന്നതാണ്. എന്നെ എല്ലാവരും പറയും ചെറിയപ്പ പണിയെടുക്കാണ് ഞാനാട്ടതൊക്കെ കാട്ടിയത്. വെറുതെ തോണ്ടാൻ വന്നാലേ
വെറുതെ ഇങ്ങനെ പോയപ്പോളേ നമ്മ കയ്യാട്ടിയ ടേസ്റ്റ് കൂടും.
എന്നാ രണ്ട് കജ്ജ് മുക്കിച്ച ടേസ്റ്റ്.
എനിക്ക് കൈപ്പുണ്യല്ല, എനിക്കതില്ലാത്തതാണ്. ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ കാട്ടിയാണ്, അപ്പോൾ ടേസ്റ്റ് വരും.
എങ്ങനെ ആങ്ങിയൊന്നും പാടെ തുപ്പിടണോ?
ഇത് തക്കാളി ഇടാനായോ?
നിങ്ങൾക്കല്ലേ അറിയുന്ന ഈ അവസ്ഥ കണ്ടിട്ട് എന്നോട് ചോദിച്ച തക്കാളി ഇടാനായോന്ന്. ആയോ?
എൻ്റെ ഇതിലൊക്കെ ഇതൊക്കെ ഒന്നിച്ചിടലാണ്, വേറെ വേറെ ഇടൂല. ഞാൻ
മനുഷ്യന്മാരെ കളിന്റെ രാജ്യമാണ്.
നിങ്ങൾക്ക് ഫുൾ ഫാസ്റ്റിലാണ് പരിപാടി. ഞാൻ തട്ടിക്കൂട്ടുക, കഴിക്കുക.
അതാണ് ചെറിയ അപ്പൊ ഇപ്പൊ ഇങ്ങനെ ആയത്. തിന്നൊക്കെ താടിമൊക്കെ മുടിമൊക്കെ പോയതുകൊണ്ട് നിങ്ങൾ തിന്നതൊക്കെ.
താടിമൊക്കെ മുടി. അപ്പൊ ആദുവിന്റെ മകൻ തന്നെ കാരണം താടി മുടിമക്ക് തിന്നതൊക്കെ.
ഇനി തക്കാളി ഇട്ട് കൊടുത്തത്. ഇന്നെന്താ പരിപാടി?
അപ്പൊ ഗൈസ്, ഇന്ന് ആദുവിന്റെ ഡാൻസ് ഉണ്ട്.
മകന്റെ സ്റ്റേജുമ്മ കയറാത്ത ആ കുത്തല് ഇടാൻ വെച്ചാണ്.
ഇതോ
ഇങ്ങനെ നമ്മള് തക്കാളി പറഞ്ഞു കൊടുക്കേ.
ഇനി തക്കാളി ഇട്ടു, പിന്നെ പച്ചമുളക് വെളുത്തുള്ളി ചതവിട്ടു.
ഉം ഉം
ആ എന്റെ രീതിയിലല്ല കേട്ടോ, നമ്മളിതൊക്കെ ഒന്നിച്ചിടലാണ്.
ഇനി ഇത് വാടുവോളം ഒരു പതിനഞ്ച് മിനിറ്റ് അതിൽ ഇങ്ങനെ ഇളക്കിട്ട് ഇനി മൂടി വെച്ചല്ലേ,
അത് അത് രസമാണ് ഇങ്ങനെ ഇളക്കുന്നത്.
വേറെ പണിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഗൈസ്, അടുക്കളയിൽ പണിയെടുക്കുക
എന്റെ കോഴിക്കറി ആര്
ആണുങ്ങളെ.
ഞങ്ങനെ ഇവിടെ ചൊടിച്ചൊടിച്ച് കളിച്ചത്.
കഴിഞ്ഞു. മൂടി ഇതെന്താ ബാക്കിയാ?
അത്
വറവിടാണ് ലാസ്റ്റ്.
ഏ അറൂടാണോ?
വറവ് വറവ് ഇങ്ങനെ ഊരിട്ടേ.
അതിനാണ് വറവ് പറയാ.
എന്തേലും എന്നോട് പറഞ്ഞ എന്നെ തല്ലാവും.
അങ്ങ ഇച്ചറിയൂല. എന്താ ഞാൻ അവിടെ തിന്നാൻ തരിയക്കാര.
ബേക്കറിയൊക്കെ നിർത്തി, ഒക്കെ നിർത്തി. ഷുഗർ കട്ടാണ്.
അടച്ചോനെ, രാവിലെ ചായ കുടിച്ചിക്കണം, ഇന്നലെ വൈകുന്നേരം പാൽ ചായ കുടിച്ചു.
അല്ല അല്ലാതെ സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. രാവിലെയും വൈകുന്നേരം ഉണ്ടായാലും.
ആണല്ലേ ഉള്ളൂ. ഇനി പതിനൊന്ന് മണിക്ക് വേണ്ടി വരും.
നമ്മൾ ആദ്യത്തെ ഡാൻസ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഓടി അവിടെ പോയാൽ കളിച്ച് കളിച്ച് നൂറ് ശതമാനം ഉറപ്പ് ഓൻ സ്റ്റേജിൽ വന്ന് ഇറങ്ങും.
കളിച്ചങ്ങളെന്തോ വാങ്ങി കൊടുക്കുക.
ഓൻ കുറവനാണ്.
സപ്പോസ്
എന്റെ മാതിരിയാണെന്നുണ്ടെങ്കിൽ ഓൻ കളിച്ചൂല.
എന്റെ മാതിരിയാന്നുണ്ടെങ്കിൽ കളിച്ചു,
അപ്പൊ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ആന മാതിരിയാണ്. അപ്പൊ ഡി എൻ എ ടെസ്റ്റ് ഒന്നും വേണ്ട, ഇങ്ങനെ വല്ല ടെസ്റ്റ് ഉണ്ടെങ്കിൽ തെളിയിക്കാവുന്നതാണ്. എന്താ ഉപ്പേരി ഉണ്ടാക്കിയാലേ ബീട്രൂട്ട്.
എന്താ
സി ഐ ഡി ഇറങ്ങിങ്ങനെ ഞങ്ങളെ നാട്ടില്.
ഫുൾ ഹെൽത്തി ഫുഡാണ്.
അത് കുടിച്ചാണല്ലോ.
ഇതെന്തൊക്കെ ഇട്ടിരിക്കുന്നത് ഇതിന്? എള്ളോ എന്താ ഇട്ടിരിക്കണത്? ആയ്മോദകം, കരിഞ്ചീരകം.
കരിഞ്ജീരകം, ജീരകം. നമ്മളെ തക്കാളി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഷെഫ് ഷെഫിന്റെ വൈക്ക് വയ്ക്കണ്.
ഇതെന്തിനാ
അത് ചെരങ്ങയാണ്, താളിച്ചാണ്.
ചിക്കൻ കറി ഉണ്ടാക്കണില്ലേ? അതിന്റെ പുറമെ ഇത് പെരിയ നീങ്ക പെരിയ പെരിയ ആളുകൾ
ഏ നമ്മളെ മാറ്റല് ഇതൊക്കെ കഴിഞ്ഞ ചിക്കനൊക്കെ വാങ്ങി. അതിന്റെ ഇടയിൽ ചെറിയാപ്പ് നേക്കില് ചുള്ളനാവാൻ പോയിക്കണ്. താടിയൊക്കെ പഠിച്ച് നേക്കൊന്നും കളഞ്ഞില്ല, നേരം കിട്ടിയില്ലേ? അപ്പൊ ഞാൻ വിളിച്ചവിടെ പരിപാടി തുടങ്ങിയേക്കണേ പറഞ്ഞിട്ട് വിളിച്ചെത്തിയാണ്. അപ്പൊ പോയോക്കട്ടെ. ഏഹ് അവിടെ തുടങ്ങിക്കണെന്ന് പറഞ്ഞ സിംഗിളും ഗ്രൂപ്പും മിക്സ്ഡ് ആണ്. അപ്പൊ നമ്മളിത് എപ്പോഴും തുടങ്ങാന്നറിയില്ല. അപ്പൊ ഏതായാലും പോയോക്കട്ടെ. എന്താ ചെറിയാപ്പൂനെ അറിയാല്ലേ? കേറുവോ?
കേറും, പക്ഷെ അപ്പൊ തന്നെ ഇറങ്ങും.
നിങ്ങള് കാട്ടിയതോ കാട്ടുന്ന അറിയില്ലേ? ആദ്യം ഡാൻസ് കളിച്ചോ? അങ്ങനെ നമ്മള് വന്നവനെത്താനായില്ലേ? വെളുമ്പ്യമ്പാട സ്കൂള് വെച്ചിട്ടാണ് പരിപാടി. എല്ലാരും അവിടെ എത്തിക്കണ്. നമ്മളിപ്പോ ഏകദേശം ഒരു പതിനൊന്നേകാലോട് ചോറും കാര്യമൊക്കെ കൊടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നേ. പിന്നെ പഴിച്ചിട്ട് ചിത്രം നടക്കാൻ പാടില്ലല്ലോ. ആള് കേറുവോന്ന് ഡൗട്ടാണ്. അപ്പൊ നമ്മളിങ്ങനെ പോയോണ്ടൊക്കെയാണ്. വെളുമ്പ്യമ്പാടക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യല്ലേ. പോയോക്കട്ടെ.
ആദോ, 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 ഡാൻസ് കളിച്ചോ? കളിച്ചൂലേ? വണ്ടർഫുൾ. ഡാൻസ് കളിച്ചൂലേ? ഓ, ഡാൻസ് കളിച്ചോടത്തൊക്കെ നോക്കണന്നല്ല. ആളെ പൊടിച്ചോണ്ട് നിക്കണ കുയിന്തിലാണ്, മാറ്റൂലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ട്രൗസറും കാര്യൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് സെറ്റ് ആക്കട്ടെ. ലാസ്റ്റ് ഫൈനലൊക്കെ ഞങ്ങൾ കാട്ടി തരാം. കരിയോ ഒന്നും അറിയില്ല. ഡ്രസ്സിങ്ങും കാര്യൊക്കെ കഴിഞ്ഞ ഒരാൾ കരിയെടുക്ക. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ചുണ്ടിലേക്ക് നോക്കട്ടെ. അപ്പം പറഞ്ഞ മാതിരി തന്നെയാണ്, സ്റ്റേജിൽ കയറാൻ ഒരു വയ്യൂല്ല. ഇതുവരെ ചാൻസ് വളരെ വളരെ കുറവാണ്. ഏ അപ്പൊ എന്താന്ന് വെച്ചാല് ചെക്കന്മാര് ലിപ്സ്റ്റിക് ഇടൂല, ചെക്കന്മാര് പൗഡർ ഇടൂല. അപ്പൊ അതൊക്കെയാണ് വിഷയം. ബാക്കി ഞങ്ങൾ ഇട്ടേക്കണേ. പിന്നെ ഉമ്മച്ചി ഓന്റെ ലിപ്സ്റ്റിക് തോത്തി കളഞ്ഞു അല്ലേ? ലിപ്സ്റ്റിക് ഇല്ലല്ലോ ഇപ്പൊ. അപ്പൊ ലിപ്സ്റ്റിക്കും കാര്യമൊക്കെ തോത്തി കളഞ്ഞു. അപ്പൊ എനിക്ക് എന്തായാലും ഫൈനല് സ്റ്റേജിൽ കയറുമ്പോ എന്താ കഥ നോക്കാം.
കാര്യം എന്താണ്? നേരം വെറുതെ ഒറ്റതിനൊരു മൈനക്കണ്ണിന് പൊന്ന്, ഇളവാനിലേക്കാൾ നീളമുള്ള കണ്ണ്, വളകിളിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിലെ പൂത്ത് നിൽക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്? തൊട്ട് തൊട്ട് പാരടി, കൊട്ടുപട്ട് പൂവടി, തൊട്ട് തൊട്ട് തേനടി, കളിതാരിരകിൽ തളിരിളകിൽ താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ടെത്തി തൈ തൈ മുടിയാല മക്കളും ചെണ്ട ചെങ്കിലയാല വട്ടവുമായി ഉന്നെ നാടറിയണ വേളി വട്ടവന്തി തൈ തൈ തകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കൂടമേ, കുറുമി ചക്കര പുത്തരി പുത്തരി താ വളകിളിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികില് പൂത്ത് നിൽക്കണ പൊന്നാനെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്?
തിട്ടമിട്ട് വെയ്യടി, ചട്ടമിട്ട് ചൊല്ലടി, കട്ടിലേക്ക് കണ്ണടി, തൊട്ടിലിട്ട് പാടടി. മാരിവില്ലിന് കൂടൊരുക്കണ മാമഴ കിളിയേ, കിളിവാതിലെന്തിന് ചാരികിട്ടത് തതൈ തൈതകത്തോ. കളിതാമരയുടെ ചേലയും ഒരു പെണ്ണിനെ കണ്ട് തുടിമേളം ഇങ്ങനെ നെഞ്ചിലിങ്ങനെ തതൈ തൈതകത്തോ. തുള്ളുമയിലേ പുള്ളിക്കുയിലേ കൊഞ്ചിരി കൊഞ്ചിരി നെഞ്ചിൽ താ വളക്കിളിക്കണ കുഞ്ഞോളെ, കിരി പൊഴിക്കണ മുത്തോലെ, വഴിയരിയിലെ പൂത്ത് നിൽക്കണ പൊന്നാരേ, എന്തിന് പൊന്നാരേ, ഇണമാരിനേക്കാൾ നീളമുള്ള കണ്ണ്.
അങ്ങനെ നമ്മള് പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് പോവാണ്. ചെക്കൻ നല്ല കളി കളിച്ചിക്കണ്. നമ്മള് പറഞ്ഞ ആദ്യം നല്ല സ്റ്റേജുമ്മ കേറൂലെന്ന് തന്നെ നമ്മള് വിചാരിച്ചിന്. പക്ഷെ ഓൻ നൈസായിട്ട് കളിച്ചിറങ്ങി പോയി. ആലോചിച്ചാ ചെലോലൊക്കെ ഇവിടെ പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞിനെ?
അത് ബാക്കിലാ നിന്നത്.
ആ ആ അപ്പൊ നിന്നോടത്താ ഇപ്പൊ അത് ഐറ്റനുസരിച്ചല്ലേ ആദോശ.
ഓനെ പത്ത് നൂറ് ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ഓന്റെ ഗ്രൂപ്പിലില്ല. അങ്ങോട്ടാണ് ഓനോട് മറ്റേ ചാർജായി.
കുഞ്ഞപ്പ പറഞ്ഞാരെ ആദോ ഇജ്ജ് സൂപ്പറായി ഡാൻസ് കളിച്ചില്ലേ? അതാണ്.
അല്ലേ?
അപ്പൊ ഇനി പെരിയ പോണം. എന്തായി എന്നിട്ട്? നല്ല മഴ കേട്ടോ. ഇതിന് ഞങ്ങള് വന്ന സ്കൂള്. ഇതിൽ ആരേലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. ഏ ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ്. പോവാ. ഇനി അങ്ങോട്ട് പോവാനൊന്നുമില്ലല്ലോ. ചോറ് തിന്നിട്ടില്ല, ഞാനും തിന്നില്ല. ഞാൻ ആദൂന് കൊടുത്തു. അപ്പൊ ഞങ്ങള് കേറി ഇനി നേരെ പെരീ പോട്ടെ. നമ്മള് വണ്ടിമ്മ കേറി അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നല്ല മഴ ഉണ്ട് കേട്ടോ. ജലദോഷം കുറച്ച് അവന്ന് മാറിയിട്ടുള്ളൂ ഇപ്പൊ. അപ്പൊ ഓന് കവറ് പെരിയില് കോട്ടുണ്ട്. വന്നപ്പോ വലിയ മഴ ഇല്ലേനി. ഇവിടെ എത്തിയപ്പോണെങ്കിൽ നല്ല മഴ. ഏ അപ്പൊ ഇപ്പൊ പിന്നെ എല്ലാതും പറഞ്ഞു. കാരണം അത്യാവശ്യം കുറച്ച് ലോങ് ഉണ്ട്. ചെറിയ അമ്മയെ കൊണ്ടുവരാൻ വിടാന്ന് പറ്റാറിന് വന്നേക്കിന് പോകാണ്ട് എത്ര നേരം വൈകുന്ന അറിയില്ലേ. നമ്മളിനി പെരേക്ക് പോവാണ്. എന്താ അറിയാ?
ഗായ്സ്, നല്ല മഴയാണ് പെരും. ഞാൻ ഉച്ച വരെ വെയിലേനി, ഇപ്പൊ പെരും മഴയാണ്. അപ്പൊ
ചെറിയ ഞാൻ നോക്കുമ്പോ ചിരിച്ചിങ്ങനെ നിക്കണ മകന്റെ ഡാൻസ് കാണാൻ.
പ- പള്ളിയിൽ പൈസ അതാണ് മഴത്ത് നനഞ്ഞു പോണത്.
മഴ മാറിയിട്ട് പോകുന്നുണ്ടോ?
മഴ മാറിയിട്ട് പോകും.
അപ്പൊ ഇനി നേരെ പെരിയ പോട്ടെ, മഴ പെയ്യട്ടെ. എന്തിനാ ഇറങ്ങിക്കണ ചെറിയ പൊന്ന്?
ഓളോ.
ചായക്കടി ചായക്കടി വാങ്ങാ. ഞാൻ പൈനാപ്പിൾ. ഇതിനെത്ര ആത്താ? ചെറിയ പൊന്നാണോ? ആ, തന്നെ ഞാൻ വന്നിട്ട് പൈനാപ്പിൾ വെക്കണ തിന്നട്ടെ. അങ്ങനെ ഞാൻ ഒന്ന് അവിടെ നിന്ന് രണ്ടാമത് മസാല കഴിച്ചിട്ടാണ്. ചെറിയ.
എന്താണ് നറക്ക്.
ഞാൻ ആകെ ചിന്നേറ്റ് പോയ സുഖാണ്. ആകെ പത്ത് ചെലവല്ലേ.
മഴ വെയിലത്തും ഒക്കെ കൈ കൈതച്ചക്കയാണ്, വെറും കൈതച്ചക്ക. ഏ എന്തല്ല അമ്മച്ചി ഇങ്ങനെ അല്ലേ?
ബാക്കിയുള്ള പെണ്ണുങ്ങളാണ്. അപ്പൊ നല്ല രസം മയ പൈനാപ്പിൾ ഉപ്പിലിട്ടു. വണ്ടി വന്ന് ചെമ്പട്ടി തുറന്നപ്പോ ദേ കിടക്കുന്ന ഒരു ചെമ്പട്ടി പായസം
എന്റെ മമ്മി എനിക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചു.
ദേ കിടക്കണു. അതാ പായസം കൊണ്ട നടക്കുന്ന കയ്യില്. ആ കോപ്പ് എന്തിട്ടേലും മുക്കിയോക്കി. നല്ല നേർച്ചയുണ്ട് നിങ്ങളെ പേര്.
ചില അത് ഞാൻ അമ്മയോട് ഫോൺ വിളിച്ചപ്പോ പറഞ്ഞു പായസം ഞാൻ ഉണ്ടാക്കി സാധാ വന്നത് ആണോ? നമ്മൾ മനസ്സറിഞ്ഞപ്പോ അത്
ചോറാണ്ട് ഇത് തിന്നിട്ട്
വേറെ ലെവല് പായസം.
ഇത് മൂടിച്ചൊക്കെ ഇനിയോ? അങ്ങനെ നമ്മളിപ്പോ അവിടെ നിക്കണ വിചാരിച്ചാല് ഉമ്മാക്ക് എന്താ പരിപാടി വെച്ചാല് ഉമ്മാക്ക് ഫോട്ടോ എടുക്കലുണ്ട്. ഞാൻ നാളെ ക്ഷേമനിധിന്റെ എന്തോ പരിപാടി ഉണ്ട്, ഫോട്ടോ എടുക്കലുണ്ട്. ഫോട്ടോ ഇല്ല, ഫോട്ടോ ചൊറുക്കില്ല പോലെ, അതാണ് സംഭവം. ആ ഫോട്ടോ ഗുമ്മില്ല, ഏഹ് കഴിഞ്ഞിക്കണ് ഫോട്ടോ ഇല്ല. അപ്പൊ ഉമ്മാനായിട്ട് ഫോട്ടോ എടുക്കാൻ പോവാണ്. അവിടെ ചെറിയാപ്പൂന് ചോറ് കൊടുത്ത് ഞാൻ പോന്നാണ്. പൈനാപ്പിൾ നിന്നപ്പോ വെള്ള ഫുള്ളായി, ഞാൻ ചോറ് തിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു കട്ടിപ്പത്തിരി വാങ്ങിനി, അവൻ നിന്ന് രണ്ട് പൈനാപ്പിൾ നിന്നോ കട്ടിപ്പത്തിരി നിന്നാ മതി. ഇനി വൈകുന്നേരമൊക്കെ പോയിട്ട് ഒരു ആറു മണിയൊക്കെ ആയിട്ടൊരു പായസം കുടിച്ച. ഉമ്മ എന്നോട് മാറ്റിക്കണ കാരണം വിളിച്ചാട്ടോ, മാറ്റിയിട്ടില്ല, ഷാളിടണുള്ളൂ, പർദ്ദ ഇട്ടേക്കണ്. ഓയ് മാ നാളെ വരുള്ളൂ. അപ്പം ഇനി ഇനി മിക്സി എടുക്കാണ്ട്, എന്നെ കണ്ടപ്പോൾ മിക്സിക്ക് കേടാണ്. അപ്പം മിക്സി എടുക്കാണ്ട് ഞാൻ മിക്സി നന്നാക്കലും കാര്യമൊക്കെ കയ്യിൽ പെരിയ പോണം. ഉം ജനലിൽ കൂടെ വാളി നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഇങ്ങോട്ട് വരി. അപ്പൊ കടന്നു വരുന്നുണ്ട്.
ഞാൻ നടന്ന് വരണോക്കാം കരുതി ആ ചായ എൻ്റെ അടുത്തേക്ക്.
ഓ എങ്ങോട്ടാണാവോ? എന്നിട്ട് എന്താണ് നടക്കേനി? ഞാൻ വിളിച്ചിട്ട് പതിനഞ്ചിൻ്റെ ആയില്ലേ?
അന്റെ തൊള്ളിൽ ചോറല്ലേനോ? ഏ പിന്നെന്താന്ന് ഓലാണ്ടാക്കിയിട്ട് പോന്നിക്കജ്.
ചോറല്ല, ഞാൻ ചോറ് തിന്നിട്ടില്ല. അത് മറ്റേ ഏ ചെറിയ അപ്പം ചോറ് എടുത്തു തരും.
ശരി എന്നാ പോകാന്ന മഴ ചുമ്പത്തിനെ. ആ ആ മുടിങ്ങ
പേരുമായാലേ നമ്മളെ കൊറേ സബ്സ്ക്രൈബുകളെ കണ്ടുന്ന്.
ആണോ? അറിഞ്ഞോ? എന്താ ചെയ്യാ,
എന്താ ചെയ്യ, മിക്സിയാണ് കട്ടില്. ഉം അപ്പൊ ഞങ്ങൾ അവിടെ എത്തി ഫോട്ടോ എടുക്കുമ്പോ കാണാം.
അതിന്റെ മരുന്ന് വാങ്ങണോ?
അങ്ങനെ നമ്മളെ ഉമ്മാക്ക് ഫോട്ടോ എടുക്കാൻ വന്നിക്കണ ഇപ്പൊ. കേറി
ആ, നേരെ നേരെ നോക്ക്.
കൊറേ ലോട്ട് എടുത്തിട്ട്. അങ്ങനെ ഇതാണ് ഉമ്മാന്റെ എന്താ സാധനമാണോ എന്താ സാധനം പേര് പറഞ്ഞു കൊടുത്തതാണ്. ഇനി വരുമ്പോ പേരല്ലേ പറഞ്ഞ എന്റെ ഹസീനാപ്പി. ഓക്കെ,
വണ്ടി ബൈക്കില്ല.
ആധാർ ആധാറിന്റെ കവർ ഫോട്ടോ കോപ്പി എടുത്തോണ്ട്. ഉമ്മാന്റെ ലഗേജും കാര്യം തേങ്ങ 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 കിട്ടിയോ?
ഓരോന്ന് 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 തേങ്ങ മുറിച്ചിടോ?
എല്ലാം നിങ്ങൾ കുറിച്ചു
തേങ്ങ പിന്നെ മുറിച്ചണ്ടേ?
പോയി. അതാ ഇങ്ങനെ ഒന്ന് പിടിച്ചോ, തേങ്ങ പിടിച്ച സാധനം നിലത്ത്.
ആണ് എന്താ ചെജ്ജ
എന്താ പിന്നെ മടിയ മല ചുമക്കി.
എന്താ ഒരു ഗുഡ്സ് സാധനം ഓടിയിട്ട് നിറവേറ്റി.
നേ പോട്ടോ. ഓ ഓളേറ്റ് എന്താ പിന്നെ മക്കളൊക്കെ അടുത്തുണ്ടെങ്കിൽ മറുത്ത് കെട്ടിച്ചാക്കുക.
ഇത് കാരണില്ല സാധനം കെട്ടിച്ചണം. ഇതേമാതിരിയൊക്കെ ശരിക്കും വന്നാ മതിയല്ലോ.
ഓ എന്താ പോയിരുന്നട്ടോ.
എന്നാ വിട്ടെന്നാ.
അങ്ങനെ നമ്മൾ ഉമ്മാനെ കൊണ്ടാക്കി ഇനി അങ്ങോട്ട് ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ട് പോണി വിചാരിച്ചത് പോയി വരിക കേട്ടോ. അവിടെ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കുത്തിരുന്നപ്പോഴാണ് അവിടുത്തെ ചേച്ചിയാണ് ഉപ്പടയെ കൂടെ ഏതൊരു മീൻ വണ്ടി ഒമ്പ ലാഭത്തിൽ പോകുന്നുണ്ട് പോയി നോക്കാന്ന്. അപ്പോൾ അവിടെ വരിയില്ല ആണുങ്ങളില്ല. അപ്പോൾ ഞാൻ ഓൽക്കുള്ള മീനും നമ്മൾ വരിയേക്കുള്ള മീനും വാങ്ങിയേക്കണ്. മീൻ വെച്ചാൽ എൺപത് റുപ്യക്കുള്ള സൂര്യ കേട്ടോ, മറ്റേ നൂറ്റമ്പത് റുപ്യക്ക്. ആ കുഴപ്പമില്ലാത്ത ലാഭമൊക്കെ ഉണ്ട്. കടയിൽ ഇരുന്നൂറ് മുന്നൂറ് കൊടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ നേരെ പോട്ടെ പെരിയേക്ക്. ചെക്കൻ കണ്ടിട്ടില്ല, ചെക്കൻ ആദ്യം കാണാതെ ഞാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ, വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അസ്സലാമു അലൈക്കും.